നാടകം ബാലയെ പോലുള്ള വേദിയിൽ നടക്കുന്ന ഏത് കലാരൂപമായാലും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നമുക്ക് ആസ്വദിക്കുവാൻ കഴിയാറുണ്ട് പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നണിയിൽ നടക്കുന്ന അല്ലെങ്കിൽ അണിയറയിൽ നടക്കുന്ന പല കാര്യങ്ങളും നാം അറിയാതെ പോകാറുമുണ്ട് അത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളെ ഹാസ്യത്തിൽ ചലിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ് അല്ല പരിപാടി തുടങ്ങണ്ടേ ഇവിടെ പിരിച്ചു കൊണ്ട് കളിച്ചോണ്ട് നിൽക്കുവാണോ ലൈറ്റിന്റെ പണി കഴിഞ്ഞാൽ എൻ്റെ ആശയം മൂന്ന് ലൈറ്റിന്റെ പണി തീരുന്നു ഞാൻ ചോദിച്ചാ ആ ഇവിടെ ചെക്ക് ചെയ്ത് തന്നു ചെക്ക് ചെയ്തല്ലോ എന്നിട്ടോ ഗീത അവിടെ തുണി മാറുന്നു സീത തുണി മാറാൻ ശ്രമിക്കുന്നു കുമാരി തുണി മാറിക്കൊണ്ടിരിക്കുകയാണ് ടെ ഗ്രീൻ ചെന്ന് കൂട്ടയിട്ട് നോക്കാനാണോ പറഞ്ഞു അടിച്ച് നോക്കാൻ ഇപ്പൊ അടിച്ച് നോക്കാൻ എടാ നിന്റെ ഈ ലാഭം എടുത്ത് തെളിച്ച് നോക്കാനാണോ പറഞ്ഞു പിന്നെ കെട്ടി കാലിനെയൊക്കെ സമയത്ത് തെളിയോന്ന് തെളിവോ മനസ്സിലായ അശന അങ്ങനെ പറയൂ രാജം കെട്ടി ലൈറ്റ് ഇന്ന് വരെ ഏതെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ ഇല്ല ആ അപ്പൊ പിന്നെ ആ രീതിയിൽ സംസാരിക്കുന്നു എന്നെ വിട്ടേക്കൂ വിട്ടേക്കുറപ്പാണല്ലോ ഉറപ്പാണ് േ മേക്കപ്പ് ചെയ്ത് എനിക്ക് കണ്ണാടി ഉണ്ടോ ഇരുപത്തഞ്ചു ബാലയല്ലേ സ്വന്തമായിട്ടില്ല ശരിയാകച്ച് തന്നിട്ടുണ്ടോ നീ കണ്ണാടി പഠിച്ചേക്കണക്ക് കേട്ടാ കൊണ്ടുപോകൂം പറയാൻ അല്ലാതെ എന്തെങ്കിലും നല്ല കാര്യം ഈ സമിതി വന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ല ആശാനെന്റെ വേഷം അവന്റെ സ്ഥിരം പരിപാടിയാണല്ലേ താമസിച്ചു പറയണ്ടോ എടാഴിഞ്ഞ് വീട്ടിൽ വന്നോളുന്നു എന്റെ പൊന്ന് സുഭാഷെ അവൻ പണി കഴിഞ്ഞ് വന്നെങ്കിൽ കുഴപ്പമില്ല വിളിച്ചിട്ട് വന്നാൽ മതി എന്ന് പറയാം ഇവിടെ കഴിഞ്ഞ ചേച്ചി സിമന്റിൽ നിന്നും പറഞ്ഞു എന്ത് അവനെ നോക്കണ്ട അത് അവനെ നോക്കണ്ട നമ്മളോട് അവനെത്തി തുടങ്ങണ കാര്യമാണോ പറഞ്ഞത് പിന്നെ ഇവിടെ പരിപാടി തുടങ്ങണ കാര്യമാണ് പറഞ്ഞത് എന്റെ ചാച്ചി നീ സമിതിയുടെ അല്ലേ അതെ നാളെ കാസർഗോഡ് പരിപാടി കൊള്ളതാ നീ വെള്ളം അടിച്ചു നാമട്ട് അടിച്ചുകൊണ്ട് കോഴിനെ കൂടി നടന്നാലോ പതിനേഴ് മണിക്കൂർ വണ്ടി നാളെ മനസ്സേ എന്റെ ആശാന നാളെ കാസർകോട് അല്ലേ പരിപാടി ആ ഇവിടുന്ന് ഒരു പതിനേഴ് മണിക്കൂർ ഓട്ടോ ഉണ്ടല്ലോ അല്ലോ നമുക്ക് ഓട്ടത്തിൽ കിടന്നുറങ്ങിയ പോരെ സുഭാഷ നീ ഇങ്ങോട്ട് വന്നേ ഞാൻ കമ്മറ്റിക്കാരുടെ ഭക്ഷണത്തിന്റെ കാര്യം ചോദിച്ചോ ചോദ്യ കമ്മറ്റിക്കാരുടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ പോട്ട സുഭാഷ് ആ കാര്യം ചോദിച്ചു കാശിന്റെ കാര്യം ഞാൻ ചോദിച്ചാ കാശിന്റെ കാര്യം ചോദിച്ചപ്പോ കമ്മറ്റിക്കാർ പറഞ്ഞു ഇന്റർവ്യൂല് തരാന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ രാജോ ഇന്നും പൈസ ഇല്ലടാ ആരാണ് ഈ സമിതിയിൽ കൊണ്ടുവന്ന് പരിപാടി നാളാം തുടങ്ങാം എല്ലാരും എല്ലാരും വിളിച്ചു എന്താണ് പരിപാടി അല്ല തിരികെത്തിക്കണ്ട വിളിച്ചതാണ് അങ്ങനെ പോയാ തലക്കെട്ടിൽ രണ്ട് തിരികെത്തിച്ചു നീ ചെയിലിടാ നമ്മുടെ ഇരുപത്തി ആറാമത്തെ സ്റ്റേജാണ് ഇരുപത്തഞ്ച് സ്റ്റേജിൽ നമ്മൾ ഓടിക്കും വരും ഓടമ്പ ആരും പടിഞ്ഞോട്ട് ഓടലില്ല അതെന്താശേ പടിഞ്ഞപ്പരേ കടലല്ലേ ഡ്രൈവറാ ഞാൻ ഇവര്യറ്റൊന്നും കടലിനറിയാൻ പറ്റില്ല മുങ്ങിച്ചത്തു കേട്ടാ പിന്നൊരു കാര്യം നീ ഇങ്ങോട്ട് വന്നേ ആനപ്പാടി സമിതി കാണാൻ കൊള്ളാവുന്ന ഒരാള് നീയാണ് അതുകൊണ്ട് ഈ കമ്മറ്റിക്കാർ കാണുക അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പിന്നെ എന്തെങ്കിലും സംശയമുണ്ടോ ഇപ്പൊ ചോദിച്ചോ അല്ല ബാലടനക്ക് കണ്ണും കാലം കാണിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല എനിക്ക് ചെറിയൊരു സംശയം ശാനെ നീ ആരാണെന്ന് ഞാൻ നോക്കട്ടെ ഈ ഇന്റർവ്യൂല് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സീൻ ആണല്ലോ ആദ്യം നീ ഇന്റർവ്യൂലിൽ വരെയൊന്നും എത്തിക്കാൻ നോക്കും ഞാൻ നരസിംഹായിട്ട് കയറാനല്ലേ ഇന്റർവ്യൂ നിന്നോട് ഞാനൊരു കാര്യം പറയൂ നിന്റെ തൂണെന്ന് പറഞ്ഞ മൂന്നാമത്തെ തൂണം മൂന്നാമത്തെ ഇത് ഒന്ന് രണ്ട് മൂന്ന് അത് മൂന്ന് അപ്പൊ അവിടെ നീ മൂന്നാണോ ഇവിടെ നിന്ന് അങ്ങോട്ട് മൂന്നാണോ ഫൈനൽ സ്റ്റേജിൽ നീമാറി മൂന്ന് ഏഴ് തൂണാ ഞാൻ കുത്തിക്കരുത് മനസ്സിലായില്ലോ ഗുണുമാറിക്ക് രാജാ ഓക്കേ അല്ല ഓക്കെ ഉറങ്ങിയില്ലേ ഞാൻ കാണായിരുന്നു എന്ത് ആശാനെ ഒരു പാമ്പ് േ അവിടെ ഒരു പാമ്പ് കല്ലിക്കൊന്നും വലിച്ചു കയറി കടലിൽ കൂടെ ഒന്ന് ഞാൻ കുഴിച്ചും ശിവന്റെ കടത്തേനല്ല പ്ലാസ്റ്റിക് പാമ്പല്ല അതിന്റെ കടലിൽ വലിച്ചറില്ല ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പരിപാടിക്ക് മുമ്പ് നീക്കൊല്ലെങ്കിലും പിടിച്ചുണ്ടോ പോയിട്ടുണ്ടാണോ എന്താണ് ചില രാവൺ പത്ത് തലയുണ്ട് അറിയാമോ രാവണന്റെ ആറ് തല എടുത്തോളൂ രാവണന്റെ ആറ് ആറും എന്റെ ഒന്ന് ഏഴ് ആറും ഒന്ന് ഏഴ് ഇന്ന മൂന്ന് തല വേണമല്ലോ സുഭാഷെ ഒരു പണി ആ ഗ്രീൻ റൂമിലുണ്ടല്ലേ ആ ബ്രഹ്മാവിന്റെ മൂന്ന് തല ഇരിപ്പുണ്ട് അതെടുത്ത് രാവിലെ ഞാൻ പറഞ്ഞല്ലോ എന്റെ കാശില്ല ജാതി പോയത് വാഴമല്ലെങ്കിലും സംഘടിപ്പിച്ചു ആ നിങ്ങൾ അമ്മക്ക് കാര്യം എന്താ രാമന്റെ അവനും വന്നില്ലേ ഇവനൊക്കെ സുഖം ഇത്തവരെ ലൈറ്റിന്റെ ആളാണ് ഒരു വഴിയുണ്ട് ഭക്തജനങ്ങളെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട് രാമന്റെ വേഷം ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഈ വേദികളുടെ മുമ്പിൽ ഇരിപ്പുണ്ടെങ്കിൽ ദയവായി റിപ്പോർട്ട് ചെയ്യുക അല്ല ചെറിയൊരു വിഷയം ആ ഗ്രീൻ റൂമിൽ ഭയങ്കര എത്തുമോട്ടോ നാട്ടിലുള്ള ഏതെങ്കിലും ഫ്രോഡ് പയ്യന്മാരായിരിക്കും അവൻ പോകത്തില്ല ഞാൻ അയ്യായിരം രൂപ പൈസ പലിശക്കെടുത്ത പാണ്ടിയാണ് നിൽക്കുന്നത് ഞാൻ ഇവിടെ നിന്നാ എനിക്ക് പണി കിട്ടും ആശാനെ നീ അവിടെ നിന്നാ നിനക്കിട്ട് പണി കിട്ടില്ല ഇവിടെ നിന്നാ പണി പണിയിട്ടില്ല നീ എന്തിനേ പേടിക്കുന്നത് എനിക്കും മുടിക്കാത്ത കയറി രാജ്യങ്ങൾ ശരിയാണ് ആശാന്റെ ഒരു ബുദ്ധി മന്ദബുദ്ധിയാ അതേപോലെ ഹനുമാന്റെ വേഷം ഞാൻ വന്നില്ലേ ആ ഓഷം ഞാനങ്ങ് ചെയ്താലോ ഹനുമാന്റെ വേഷം ഇങ്ങനെ സ്റ്റേജ് ഒക്കെ പെർഫോം ചെയ്യണമെങ്കിൽ ഇത്തിരി എക്സ്പീരിയൻസ് ഒക്കെ വേണം അറിയോ ആശാ എക്സ്പീരിയൻസിന് ആരും പറയുന്നു ഞങ്ങളുടെ അടുത്ത് ഓണാവശ ക്ലബ്ബിൽ ഞാൻ ഹനുമാൻ വേഷം കിട്ടിയിട്ട് എനിക്ക് രണ്ടാം സമ്മാനം കിട്ടിയില്ല അതാ കുഴപ്പമായത് നീ വേഷം കിട്ടാതിന്നാൽ നിനക്ക് ഒന്നാം സമ്മാനം കിട്ടിയനെ ചെയ്യുന്ന പണി ചെയ്യണം കൊടുത്തല്ലോ കൊടുത്ത അതിന് ഞങ്ങൾ കിട്ടില്ലല്ലോ നിങ്ങൾ എങ്ങനെ കേൾക്കും രാവിലെ നൂറ്റി രൂപയ്ക്ക് ബെല്ല് കൊടുത്തിട്ടില്ല എല്ലാവരും കൂടി ചായ കുടിച്ചു ഒരു പണിയേ ഒന്നും നോക്കണ്ട ഭക്തി ഭക്തിഗാനം എന്നത് കോപ്പം വേണ്ട ഞാൻ കഥാചാരം കേടുത്ത പരിപാടി കൊടുത്തു കൊണ്ടു കൊടുത്താ കൊണ്ടുപോടാം പറ പ്രിയുള്ളവര് ഞങ്ങൾ ബാലേ ആരംഭിക്കുന്നു കഥാസാരം പ്രിയപ്പെട്ട ശാന്തി നാളെ മണിക്ക് പാർക്കിൽ വരണം കളി കഴിച്ചപ്പോൾ കാണാൻ കേട്ടോ പ്രിയമുള്ളവര് ഒറിജിനൽ കഥാസാരം ഹസ്തിനപുരിയിലെ പിപ്പഴത്ത മഹാരാജാവാണ് പാണ്ഡു മഹാരാജ അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയാണ് കുന്തിദേവി ഇവർക്ക് പഞ്ചപാണ്ഡവർ എന്ന പേരിൽ അഞ്ചു മക്കൾ മൂത്തവൻ യുധിഷ് യുധിഷ് യുധിഷിടു രണ്ടാമൻ ഭീമൻ അർജുനൻ നകുലൻ സഹദേവൻ ഇവരിൽ ഏറ്റവും ഇളയവനാണ് ഹനുമാൻ ഹനുമാൻ തന്റെ മാതാവായ കുന്തിദേവിയുടെ ആഗ്രഹപ്രകാരം പുലിപ്പാൽ നേരി ലങ്കയിലേക്ക് പുറപ്പെടുന്നു ലങ്കാതിർത്തിയിൽ വെച്ച് ഹനുമാൻ യുദാസിനെ മുപ്പത് വെള്ളിക്കാൻ ഹനുമാൻ തന്റെ ജയത്തിൻ രാവണന്റെ മൊബൈലിൽ വിളിച്ച് അറിവ് നടന്ന അതിഘോരമായ കലിക യുദ്ധത്തിൽ യേശു പൂശിലേറ്റം കുട്ടൂശം കുപ്പിക്കും മാറ്റ അടിച്ചുപൊരിഞ്ഞു അമ്മ തിലകരെ പുറത്താക്കി മൂവാറ്റുപുഴയും അദ്ധ്യാപകന്റെ കൈവെട്ടി കളഞ്ഞു കമ്മറ്റിക്കാർ വരെ കാപ്പി എത്തിച്ചിട്ടില്ല തുടർന്ന് ചതിച്ചു ആശാല ചതിച്ച് ഹനുമാൻ കളിക്കുന്ന സുലൈമൈന് വരത്തില്ലെന്ന് അനന്ത ആശാലല്ലേ പറഞ്ഞു അവനോട് ഹനുമാന്റെ വേഷം കെട്ടി വീട്ടീന്ന് പോയാ നമ്മുമാന്റെ വേഷം കിട്ടി വന്നപ്പോഴേ ഇടക്ക് വെച്ച് മൃഗസംരക്ഷണ ഓപ്പ് പിടിച്ചാശാനെല്ലേ പടിഞ്ഞോട്ടോട് അതെന്താ ശാനെ ആശാനല്ലേ പറഞ്ഞു പടിഞ്ഞാറ് ഓടരുത് അവിടെ കടല ഇടാ നാട്ടുകാരുടെ നല്ലുകൊണ്ട് ഞാൻ വല്ലാതെ കടലില് വെള്ളം കുടിച്ച് മരിക്കണത് ആശാന് നിന്റെ വീട്ടിൽ നിന്നുള്ള ഇതുപോലെ ബഹളങ്ങളൊക്കെ കേൾക്കുന്നത് തൊണ്ടാപ്പുറത്ത് ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നല്ലേ അവിടുന്ന് കമാരക്ഷരം കേൾക്കുന്നുണ്ടോ നിങ്ങളുടെ വീട്ടിൽ കേൾക്കാത്തത് ഞാൻ അതാ പറഞ്ഞത് ട്രിക്ക് വേണോന്ന് എന്നെ എന്റെ വെണ്ണമുള്ള എടുക്കുമ്പോ വാ ഒത്തിപ്പിടിച്ചിട്ടേ എടുക്കാറുള്ളൂ ശബ്ദം പുറത്തു വരാറില്ല അതൊക്കെ ഞാൻ ദിവസം ഒന്ന് പൊട്ടിച്ചു പിന്നെ പൊടി പൂരം ഇല്ലായിട്ട് എന്നിട്ട് തന്റെ വീട്ടില് തന്റെ കറിലെ ഞങ്ങള് കേട്ടത് അതെന്റെ വാര്യയുടെ മുന്നൂറ്റമ്പത് രൂപ പൊട്ടിച്ച് അവൾ എന്നെ കൊല്ലൂലടാ കൊല്ലൂലാ കൊല്ലും ഏടാ കുമാര നീ നിന്റെ പെണ്ണുമ്പളെ തമ്മിൽ എന്നും വഴക്കാണല്ലോടാ എന്താടാ എന്താ കാര്യം ഒന്നും പറയേണ്ട എന്റെ ഭാരതമായി എനിക്ക് പച്ച വെള്ളം മണിക്കൂർ ഇവള് തരൂല്ലേ ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ല ഇവിടുത്തെ സ്ത്രീകൾ ഇങ്ങനെ സദാസമയവും ടിവിയുടെ മുന്നിൽ കുത്തിയിരുന്നാൽ നമ്മളെപ്പോലുള്ള പുരുഷന്മാർ എന്ത് ചെയ്യും അതുകൊണ്ട് ഒരിക്കലും ഈ പ്രശ്നം ഇങ്ങനെ വിടാൻ പറ്റില്ല നമുക്ക് കുമാരന്റെ ഭാര്യയെ വിളിച്ച് ചോദിക്കണം ശരിയാണ് ശരിയാണ് അത് മെമ്പർ തന്നെ വിളിച്ച് ചോദിക്കണം അതാണ് എന്റെ ശരി അതാണ് അതിന്റെ സത്യ കുഞ്ചിപ്പങ്ങളെ എനിക്ക് പറക്കാതെ പോയ രമണി പിറക്കാതെ പോയുവാടി അളിയനോ പെളാണെന്ന് പറഞ്ഞു ഏത് പട്ടിക രാവിലെ വീട്ടു മുറ്റത്ത് നിന്ന് കൊരക്കുന്നേ എല്ലാവരും ഉണ്ടല്ലോ എന്താ രാവിലെ എങ്ങോട്ട് അല്ല അതിനെന്താ ഞാൻ ചോദിക്കാം എനിക്ക് ആരോട് എന്ത് ചോദിക്കുന്നാലും യാതൊരു പേടിയില്ല കാരണം ഒരു പഞ്ചായത്ത് മുഴുവൻ ഭരിക്കുന്ന മെമ്പറാ ഞാൻ ഞാൻ ആരുടെ മുഖത്ത് നോക്കി എന്ത് വേണമെങ്കിലും ചോദിക്കും അങ്ങ് ചോദിക്കും ചോദിക്കാം ദേ ഇപ്പൊ തന്നെ ചോദിക്കാം രമണി എനിക്ക് എന്താടോ ഒരു ഭയങ്കര പരവേശം അത് പിന്നെ ഞാൻ ആറു മണിയുടെ സീരിയല്ഞ്ചൽ കാണണ്ടേ അത് ഏഴു മണിക്ക് കഴിയല്ലോ അപ്പൊ ചായ കൊടുക്കാൻ പാടില്ലേ അപ്പൊ എന്റെ അമ്മ മനസ്സാരു കാണും കണ്ടോ ഒരു അമ്മയുടെ മനസ്സ് കാണാനുള്ള ഒരു മകളുടെ മനസ്സ് എന്റെ മണിക്കുള്ള സീരിയലാ എന്നാ ഏഴക്കെങ്കിലും ഒരു ചായ ഈ പാപത്തിന് കൊടുക്കാൻ പാടില്ല കൊള്ളാം ആ സമയത്താ ഞാൻ എന്തെങ്കിലും ഇയാ കൊടുക്കോ ഞാൻ കഴിക്കോ പിന്നെ വീണ്ടും എട്ട് മണി മുതൽ കൊച്ചിട്ട് തന്റെ അപ്പൊ എനിക്ക് അതൊക്കെ പോട്ടെ രമണി എന്തിനാ ഇവനെ തല്ലിയത് െത്താൻ പോയതിനല്ല ഞാൻ തല്ലിരുന്നു കോളേജ് വിട്ട് പെമ്പിള്ളേര് പോകുമ്പോഴേ ജീൻസ് ഷർട്ട് വിട്ട് ചെത്തുന്നതിനാ ഞാൻ നല്ല പൊത്ത് കൊടുക്കുന്നെ മനസ്സിലായോ നീ എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു ഇപ്പൊ സമയം മണി ഇനിയെങ്കിലും ഒരു ചായമിന് കൊടുത്തൂടെ എന്റെ രമണി അയ്യോ പത്തുമണിയായോ ആ സിനിമയുടെ